ഒത്തിരി പേരുണ്ടല്ലോ അങ്ങനത്തെ ആ ഒരു സെക്ഷനിൽ നിന്ന് പഠിച്ചുയർന്നു വന്ന കുറേ പേരുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ.
എല്ലാവരും അത്യാവശ്യം പഠിക്കാൻ കഴിവുള്ളവരാണ്. അതുകൊണ്ട് ഓരോരുത്തരും ഓരോരുത്തരുടെ രീതിക്കനുസരിച്ച് ഇപ്പോൾ ഇമ്പ്രൂവ് ആവുന്നുണ്ട്.
ആക്ച്വലി വേടൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് വെച്ചാൽ പട്ടികജാതിയിൽപ്പെട്ട ആൾക്കാർക്ക് പഠിക്കാനുള്ള കഴിവില്ല, അവരുടെ ഡി എൻ എയിൽ അതില്ല എന്ന് വേടൻ ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ പറഞ്ഞു. അതിനോട് യോജിക്കുന്നുണ്ടോ അക്ഷയ്?
ഇല്ല, യോജിക്കുന്നില്ല.
യോജിക്കുന്നില്ല. എന്താ എന്താ തോന്നുന്നേ വേടൻ ആ പറഞ്ഞതിനെ പറ്റി? ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് വേടൻ അത് പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞതിനോട് യോജിക്കുന്നില്ല. കാരണം ഒത്തിരി പേരുണ്ടല്ലോ അങ്ങനത്തെ ആ ഒരു സെക്ഷനിൽ നിന്ന് പഠിച്ചുയർന്നു വന്ന കുറേ പേരുണ്ടല്ലോ. പക്ഷേ വേടനോട് എനിക്കങ്ങനെ പേഴ്സണലി ഹേറ്റ്സ് ഒന്നുമില്ല. കാരണം നല്ലൊരു കലാകാരനാണ്, നല്ലപോലെ നല്ല ഒത്തിരി ക്രിയേറ്റീവ് ആയിട്ടുള്ള പാട്ടുകളിൽ ലിറിക്സ് ഒക്കെ എഴുതുന്ന ആൾക്കാരാണ്. സോ.
യോജിക്കുന്നില്ല. ഇപ്പോഴത്തെ തലമുറ എന്ന് പറയുന്നത് എല്ലാവർക്കും നല്ലപോലെ എഡ്യൂക്കേഷൻ ഉണ്ട്. എല്ലാവരും അത്യാവശ്യം പഠിക്കാൻ കഴിവുള്ളവരാണ്. അതുകൊണ്ട് ഓരോരുത്തരും ഓരോരുത്തരുടെ രീതിക്കനുസരിച്ച് ഇപ്പോൾ ഇമ്പ്രൂവ് ആവുന്നുണ്ട് എഡ്യൂക്കേഷൻ. അതുകൊണ്ട് യോജിക്കുന്നില്ല.
എന്ന് പറഞ്ഞു.
അവർക്ക് പഠിക്കാൻ കഴിവുണ്ട്, നല്ല കഴിവുള്ളവരാണ് അവർ. അപ്പം അതിനോട് ഞാൻ യോജിക്കുന്നില്ല.
ഇപ്പോൾ പട്ടികജാതിയിൽപ്പെട്ടവർക്കാണെങ്കിൽ ഇപ്പം കറന്റ്ലി ഇപ്പം അതിനുള്ള ഫണ്ടൊന്നും കാണത്തില്ല പഠിപ്പിക്കാനായിട്ടുള്ള. അതിൻ്റെ ആ ബേസിസിലായിരിക്കും വേടൻ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയത് മെയിൻലി. പിന്നെ വേടനോട് എനിക്കിപ്പം പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ഹേറ്റും കാര്യങ്ങളൊന്നുമില്ല. ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പം സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയുള്ള പാട്ടുകളും കാര്യങ്ങളൊക്കെ ഇറക്കുന്നത്.
ഞാൻ ആ അഭിപ്രായത്തോട് യോജിക്കുന്നില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ടല്ലോ. അപ്പോൾ ചിലവർ കഴിവുള്ളവരായിരിക്കും. അപ്പോൾ അവനവൻ്റെ കഴിവനുസരിച്ച് അവരെന്താണ് ഇതാവുന്നത് അതിലിതാവും.